ശ്രീ ആർ വി ബാബു, കശ്മീരിൽ ഭീകരവാദികളുടെ ആക്രമണത്തിനിരയായി ജീവൻ പൊലിഞ്ഞ മലയാളി രാമചന്ദ്രന്റെ സംസ്കാര ചടങ്ങുകളിൽ നിന്നും മുഖ്യമന്ത്രി വിട്ടുനിന്നത് ഏറെ വിവാദമാകുകയാണ്. എന്തുകൊണ്ടായിരിക്കാം അദ്ദേഹം ഈ ദിവസങ്ങളിലൊന്നും ആ കുടുംബത്തെ ഒന്ന് സന്ദർശിക്കാനോ അവർക്ക് ആശ്വാസവാക്കുകൾ ഏതാ ഏകാനോ മുതിരാത്തത്? എന്താണ് അദ്ദേഹത്തിന് ഇത്ര വിമുഖത സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കുന്നതിനുൾപ്പെടെ? ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയല്ലേ? അതുമാത്രമല്ല, രാമചന്ദ്രന്റെ വിയോഗം എന്ന് പറയുന്നത് അവരുടെ വ്യക്തിപരമായ ഒരു കാര്യമായിരുന്നില്ലല്ലോ. ഈ രാജ്യത്തിനു വേണ്ടിയല്ലേ അദ്ദേഹത്തിന് ജീവൻ നഷ്ടമായത്? മതം നോക്കി നിറയൊഴിച്ച കുറെ ഭീകരവാദികൾക്കിടയിലല്ലേ അദ്ദേഹം ബലിദാനിയായത്? അവിടെ വരേണ്ടത് ഒരു മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന്റെ കടമയല്ലേ? മനസാക്ഷിക്ക് ചേർന്ന പ്രവൃത്തിയാകേണ്ടതായിരുന്നില്ലേ അത്?
Kerala ത്തിൽ നിന്ന് കാശ്മീരിൽ പോയി വെടിയേറ്റ് മരിച്ച രണ്ടു പേരുണ്ട് കൊച്ചിയിൽ. ഒരാളുടെ പേര് ഫൈസൽ എന്നാണ്. അയാള് ഇന്ത്യൻ പട്ടാളത്തിനെതിരെ യുദ്ധം ചെയ്യാൻ പോയിട്ട് മരിച്ചതാണ്. പട്ടാളത്തിന്റെ വെടിയേറ്റ് മരിച്ചത് ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യാൻ പോയതാണ്. മറ്റൊരാൾ രാമേന്ദ്രനാണ്. രാമചന്ദ്രൻ ഇന്ത്യക്ക് വേണ്ടി നിലകൊണ്ട, ഭാരതത്തിന് വേണ്ടി നിലകൊണ്ട, ജീവിതത്തിന്റെ അവസാന സമയം വരെ ഭാരതത്തിന്റെ വികാരം മനസ്സിൽ സൂക്ഷിച്ച ഒരാൾ. അതുകൊണ്ടാണ് ഭാര്യ ഷീല അദ്ദേഹത്തിന്റെ ശവസംസ്കാരത്തിന്റെ സമയത്ത് അദ്ദേഹം ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഭാരതഭക്തി ഗാനം തന്നെ പാടണം എന്നാവശ്യപ്പെട്ടത്. ആ രാമചന്ദ്രന്റെ ശവസംസ്കാര ചടങ്ങിൽ മുഖ്യമന്ത്രി പങ്കെടുത്തില്ല എന്നുള്ളത് വളരെ ഗുരുതരമായിട്ടുള്ളൊരു വീഴ്ച തന്നെയാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ ഇതുപോലെ കൊല്ലപ്പെട്ട ആളുകളോട് അവിടുത്തെ മുഖ്യമന്ത്രിമാർ എങ്ങനെ പെരുമാറി എന്നുള്ളത് നമ്മുടെ കൺമുമ്പിലുണ്ട്. ഓരോ സംസ്ഥാനത്തെയും, ഇപ്പോ കർണാടകയിലെ മുഖ്യമന്ത്രി ആ സിദ്ധരാമയ്യ കർണാടകയിൽ നിന്ന് പോയി മരിച്ച രണ്ടുപേരുണ്ട്. ഒരാൾ ആന്ധ്രയിലാണ്, പക്ഷെ കർണാടകയിൽ സ്ഥിരതാമസക്കാരനാണ്. ആ രണ്ടു പേർക്ക് പത്ത് ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ചു. പത്ത് ലക്ഷം രൂപ എന്തുണ്ട് എന്നുള്ളതല്ല, മറിച്ച് അതിനോടുള്ള ആ ആദരസൂചകമായിട്ടാണ് പത്ത് ലക്ഷം രൂപ വെച്ച് മരിച്ചവർക്ക് ധനസഹായം പ്രഖ്യാപിക്കുകയും അവരെ വീട്ടിൽ പോയി കണ്ട് ആശ്വസിപ്പിക്കുകയും ചെയ്തത്. നമ്മുടെ തൊട്ടടുത്ത കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനമാണ്. ഇതേപോലെ രാജ്യത്തെ പല സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാരും നേരിൽ പോയി കണ്ട്, കേന്ദ്രമന്ത്രിമാരും മുഖ്യമന്ത്രിമാരും ഒക്കെ നേരിൽ പോയി കണ്ട് കുടുംബങ്ങളെ ആശ്വസിപ്പിച്ച ഉദാഹരണമുണ്ട്. പക്ഷെ ഇവിടെ മുഖ്യമന്ത്രി പോയില്ല എന്ന് മാത്രമല്ല, ഒന്ന് നേരിട്ട് വിളിച്ച് ആശ്വസിപ്പിക്കുന്നതെങ്കിലും ചെയ്തിട്ടുണ്ടോ? നമുക്കറിഞ്ഞൂടാ. അങ്ങനെ ഒരു വാർത്ത നമ്മൾ കണ്ടിട്ടില്ല. അങ്ങനെ വിളിച്ചു എന്ന് കുടുംബാംഗങ്ങളാരും പറഞ്ഞിട്ടുമില്ല. അപ്പൊ നേരിട്ട് വിളിച്ച് ഒന്ന് ആശ്വസിപ്പിക്കാൻ പോലും തയ്യാറാവാത്ത തരത്തിൽ മുഖ്യമന്ത്രി ആരെയാണ് ഭയക്കുന്നത്? ആരെ ഭയന്നുകൊണ്ടാണ് മുഖ്യമന്ത്രി ഇത്തരം ചടങ്ങിൽ നിന്ന് വിട്ടുനിന്നത്? Kerala ത്തിലെ ഒരു വിഭാഗം മത തീവ്രവാദികൾക്ക് അനിഷ്ടമുണ്ടാക്കുമെന്ന ഭയമാണോ മുഖ്യമന്ത്രിയെ ഈ കാര്യത്തിൽ നിന്ന് അകറ്റി നിർത്തിയത്? അങ്ങേയറ്റം പ്രതിഷേധാർഹമായ, നിന്ദ്യാർഹമായ നിന്ദാർഹമായ ഒരു നടപടിയാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. അങ്ങേയറ്റം നിർഭാഗ്യകരമായ ഒരു നിലപാടാണ് എന്ന് പറയാൻ മടിക്കേണ്ടതില്ല.
ശ്രീ ആർ വി ബാബു ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയാണ്. അദ്ദേഹം ഒരു ചടങ്ങിൽ പങ്കെടുക്കുന്നതും അവിടെ സംസാരിക്കുന്നതും ഒക്കെ എല്ലാവരും ശ്രദ്ധിക്കുന്ന കാര്യമാണ്. അദ്ദേഹം ഈ കുടുംബത്തോട് ഐക്യദാർഢ്യം പുലർത്തേണ്ടതായിരുന്നു, അവരുടെ ദുഃഖത്തിൽ പങ്കുചേരേണ്ടതായിരുന്നു. ഇദ്ദേഹം ഇങ്ങനെ മാറി നിൽക്കുന്നതിലൂടെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആരെ പ്രീണിപ്പിക്കാനാണ് എന്നതിലുപരി എത്രമാത്രം സാധാരണക്കാരായ ആൾക്കൾ ആളുകളുടെ മനസ്സിൽ വേദന ജനിപ്പിക്കുന്നുണ്ട്. അത് മാത്രമല്ല, അദ്ദേഹം നൽകുന്നൊരു സന്ദേശം തന്നെ എന്താണ്? മതം നോക്കി കൊല്ലുന്ന ഭീകരവാദികൾ ഒരു വശത്ത്, അതുപോലെ തന്നെയാണോ പേര് നോക്കി സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാമെന്ന് തീരുമാനിക്കുന്നതും പേര് നോക്കി ധനസഹായം പ്രഖ്യാപിക്കാം എന്ന് തീരുമാനിക്കുന്നതുമൊക്കെ? ഇതൊക്കെ എത്രത്തോളം ആപത്കരമായ ഒരു സന്ദേശമാണ് പൊതുസമൂഹത്തിന് തന്നെ നൽകുന്നത്?
ഇതേ മുഖ്യമന്ത്രിയാണ് ട്രെയിനിൽ സീറ്റ് തർക്കത്തെ തുടർന്ന് മരിച്ച ജുനൈദിന് അവിടെ പോയി പത്ത് ലക്ഷം രൂപ കൊടുത്തത്. ഇതേ മുഖ്യമന്ത്രിയാണ്. അപ്പോ ഈ ഇരട്ടത്താപ്പ് നമ്മുടെ കൺമുമ്പിലില്ല. നമ്മുടെ സ്വന്തം നാട്ടില് സ്വന്തം പൗരൻ, ഈ കേരളീയനായിട്ടുള്ള ഒരാള്, അയാൾ അയാളുടെ മകളുടെയും പേരക്കുട്ടികളുടെയും മുന്നിൽ വെച്ച് വെടിയേറ്റ് മരിക്കുന്നു. ഹിന്ദുവായി പോയതിന്റെ പേരിൽ വെടിയേറ്റ് മരിച്ച ഒരു സാഹചര്യത്തില് മുഖ്യമന്ത്രിയുടെ നിലപാട് ഈ കാര്യത്തിൽ തികച്ചും നിഷേധാർഹമായ ഒരു നിലപാടാണ്. നേരിട്ട് വിളിച്ചപ്പോ ഗവർണർ പോലുള്ള ഒരാള് നേരിട്ട് വന്നു. kerala ത്തിന്റെ ഭരണഘടനാ തലവൻ എന്ന് പറയാവുന്ന തരത്തിൽ kerala ത്തിന്റെ ഒരു പ്രധാനപ്പെട്ട മുഖ്യമന്ത്രിയുടെയും മേലെ ഇരിക്കുന്ന ഒരാളാണല്ലോ ഗവർണർ. ആ ഗവർണർക്ക് നേരിട്ട് വരാൻ കഴിഞ്ഞു. ഗോവ ഗവർണർ നേരിട്ട് ഇവിടെ വന്നു. കേന്ദ്രമന്ത്രിമാർ രണ്ടുപേരും ഇവിടെ നേരിട്ട് വന്നു. മുഖ്യമന്ത്രിക്ക് എന്തുകൊണ്ടാണ് വരാൻ കഴിയാതിരുന്നത്? മറ്റു മന്ത്രിമാര് ആരൊക്കെ വന്നു എന്നുള്ളത് ഞാൻ പറയുന്നില്ല. മുഖ്യമന്ത്രി നേരിട്ട് വരേണ്ടിയിരുന്നു. അത് ചെയ്യാതിരിക്കുന്നത് അതാണ് ഞാൻ പറഞ്ഞത്. അത് ഏതോ ചില വിഭാഗങ്ങൾക്ക് അസംതൃപ്തി ഉണ്ടാക്കുന്ന നടപടിയാണ് എന്ന രാഷ്ട്രീയമായ തിരിച്ചടി ഭയന്നുകൊണ്ടാണ് മുഖ്യമന്ത്രി ഈ കാര്യത്തിൽ നിന്നും വിട്ടുനിന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ഇത് അങ്ങേയറ്റം പ്രതിഷേധാർഹമായ നടപടിയാണ് എന്നുള്ള കാര്യം.
അതെ, വളരെ നന്ദി ശ്രീ ആർ വി ബാബു പ്രതികരിച്ചതിന്.